ഞാൻ പറഞ്ഞു ധൈര്യമുണ്ടേ പിങ്കി കുഞ്ഞ് ഇവിടെ വാ. ധൈര്യമുണ്ടോ പിങ്കി കുഞ്ഞിന്? ആ ആ ഉണ്ടടി, ധൈര്യം ഉണ്ടടി എനിക്ക്.
നിന്റെ വാട്ടിന് നീ എന്താ എന്നെ പഠിക്കാൻ വരുന്നത്? ബാ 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 ബാ, അമ്മയുടെ മോൻ ബാ, വന്നേ, ഇങ്ങോട്ട് വന്നേ, ബാ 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 ബാ.
കരയുവാണോ?
ആ കരയോ കരയോ കൂട്ടി കയറ്റാനേ. ബാ ബാ ബാ, അമ്മയുടെ മോൻ വന്നേ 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 വന്നേ, അമ്മയുടെ മോൻ ബാ. അയ്യോ ഇച്ചിരി നേരം അമ്മ ആശുപത്രിയിൽ പോയി ടുട്ടി വെച്ചിട്ട് വരട്ടെ. അത്രയും നേരത്തേക്ക് മക്കള് വാ ബാ, അമ്മച്ചിയുടെ കൂടെ വാ ബാ ബാ.
വാ വായോ. ഒരു കട്ട്, അയ്യോ, ഒരു കട്ടിന്റെ കീഴിൽ നിന്ന് അടുത്ത കട്ടിന്റെ കീഴിൽ വന്നിട്ട് ധൈര്യം ഉണ്ടെന്ന് കാണിക്കും അത്.
ധൈര്യമുണ്ടേ വാ. അമ്മ പറഞ്ഞു ധൈര്യമുണ്ട് ഇറങ്ങി വാന്ന് പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞു ധൈര്യമുണ്ടേ പിങ്കി കുഞ്ഞ് ഇവിടെ വാ. ധൈര്യമുണ്ടോ പിങ്കി കുഞ്ഞിന്? ആ ആ ഉണ്ടടി, ധൈര്യം ഉണ്ടടി എനിക്ക്. അവളെ അയ്യോ കരഞ്ഞു, കണ്ണൊക്കെ ചുമന്നല്ലോ. മനസമാധാനമായിട്ട് തിന്നാനും പറ്റത്തില്ല. ഇവളുമാർ രണ്ടെണ്ണം കൂടെ എന്നെ പിടിക്കുകയും ചെയ്യും.
ഈ ഇങ്ങോട്ട് വരുമ്പോ കഥ മതി.
എങ്ങനെ അവളിപ്പോ പകുതിക്ക് ഒതുക്കും.
ഇല്ല നാ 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 നാടി
അമ്മയുടെ കൈ ചിക്കനുണ്ട്, ചിക്കൻ വെച്ചാ വിളിക്കുന്നേ. 2-3 തവണ ഞാൻ ചോദിച്ചു ധൈര്യം ഉണ്ട് ഇറങ്ങാൻ.
ദേണ്ട ചേച്ചി ധൈര്യം വെല്ലുവിളിക്കുന്നില്ലേ? ദേണ്ട
പിങ്കി കുഞ്ഞിന് ധൈര്യം ഉണ്ട് ഇറങ്ങാൻ?
ദേണ്ട ഇങ്ങോട്ട് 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 ഇന്നാടി
ആ ഇറങ്ങിക്കേ. ധൈര്യം എന്റെ അടുത്ത് കാണിക്കുക, ധൈര്യം ഉണ്ടെന്ന് കാണിക്കുക.
എന്നാ
പിങ്കി കുഞ്ഞ് ധൈര്യം ഉണ്ടോ നിനക്ക്?
ഓടിയോ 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 ഇന്നാ ഇന്നാ
ഏ പിങ്കി കുഞ്ഞിന് ധൈര്യം ഉണ്ട് ഇവിടെ വാ, വാ, ധൈര്യം ഉണ്ട് ഇവിടെ വാ. ഓടി. അവിടെ ചിക്കൻ കിടക്കുന്നു കണ്ടില്ലേ അവള്? അല്ല അല്ല, അവിടെ കണ്ണാ തോടെ കിടന്നു.
നാ നാ
ഓ കണ്ണൊക്കെ കണ്ടോ?
നാ.
ഓ രാവിലെ ഒരു യുദ്ധം കഴിയണം ഇവളെ ഒന്ന് ഇറക്കി കൂട്ടിക്കയറ്റണേ. കണ്ണൊക്കെ കണ്ടോ കരഞ്ഞിരിക്കുന്നു. ആ തിന്നുന്നു, കൊടുക്കല്ലേ അങ്ങനെ മൊത്തം. കള്ളി അമ്മ ചിക്കൻ കാണിച്ച് വശീകരിച്ച് കയറ്റാൻ തുടങ്ങിയ കട്ടിനെ കീഴി ചെയ്താ തിന്നുന്നത്. ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
ഞങ്ങളിന്ന് വടശ്ശേരിക്കരയ്ക്ക് പോവാം. ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അത് ഒന്ന് ചെയ്തേച്ച് വരാം രാവിലെ. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പോയപ്പോൾ മോനെ ആ പേപ്പർ എടുത്തായിരുന്നോ? 2 പേപ്പർ ആശുപത്രിയിൽ പോയായിരുന്നു. അന്നേരം കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്ത്, ഇനി അത് കണ്ണാടിക്കും കൊടുക്കണം, ബ്ലഡും ടെസ്റ്റ് ചെയ്യണം. അതിനുവേണ്ടി രാവിലെ ഇറങ്ങിയത്. ഏകദേശം അരമണിക്കൂറിൽ കൂടുതൽ പെരയ്ക്കകത്ത് ഒരു ഫൈറ്റ് നടത്തിയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. പിങ്കി കുഞ്ഞിനെ കൂട്ടിയിടാൻ വേണ്ടിയിട്ട്. എന്താ ചെയ്താലും കട്ടിലിൻ്റെ കീഴിൽ നിന്ന് ഇറങ്ങത്തില്ല. അമ്മയില്ലേ അവിടെ നിൽക്കുന്നേ? മിണ്ടരുത്, അമ്മേന്ന് വിളിക്കല്ലേ. ഓ എന്നോട് വരുന്നില്ലേ?
അതാര് പോയാലും അലക്കും.
ഓ നല്ല ചിരിക്കാൻ പറയും. ഓ നല്ല നിന്റെ പാട്ടിന് നീ എന്താ എന്നെ വലിക്കാൻ വരുന്നേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
വണ്ടി വരുന്നുണ്ടേ. നമ്മൾ മണ്ണാറക്കുളഞ്ഞി ബസ് കയറാൻ വേണ്ടി നടക്കുക. ഇവിടെ എല്ലാം വെള്ളമാണ്. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. അപ്പം ഈ സ്റ്റെപ്പെല്ലാം വെള്ളമാണ്, ഉറവ വെള്ളം. കണ്ടോ, ഇതിൻ്റെ ഇവിടുന്നെല്ലാം വെള്ളമാണ്. കൈതയ്ക്കകത്തും വെള്ളം വരുമായിരിക്കും അല്ലേ? എന്നാ കടയില്ലല്ലേ? മണ്ണാറക്കുളഞ്ഞി ഹോസ്പിറ്റൽ.
അങ്ങനെ ഞങ്ങൾ വടശ്ശേരിക്കര വന്നിറങ്ങി. അവിടുന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ അവിടെ ലാബിൽ കയറി ബ്ലഡൊക്കെ കൊടുത്തു. അതിനുശേഷം അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമായിരുന്നു. അപ്പോൾ തൊട്ടടുത്തൊരു കടയിൽ പോയി അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് എൻ്റെ കണ്ണാടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, വാങ്ങിക്കാനല്ല, കണ്ണ് ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ കണ്ണാടി വാങ്ങാൻ പറഞ്ഞു. അതിന് കണ്ണാടി വാങ്ങാൻ വേണ്ടി അവിടെ ഒരു കണ്ണാടി കടയിൽ കയറി ഡോക്ടർ തന്ന പേപ്പറൊക്കെ കൊടുത്ത് കണ്ണാടിക്ക് ഫ്രെയിം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, ഫ്രെയിമും അവരുടെ കയ്യിൽ കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു.
എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ടാറ്റാ.